നമ്മളിന്ന് വന്നിട്ടുള്ളത് ചെറുതുരുത്തിയിലാണ്. ഇവിടെ ദിലീപ് സാറിൻ്റെ സൈറ്റിലാണ്. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ള ഈ ഒരു സിംഗിൾ സ്ട്രിങ് മെറ്റൽ സ്റ്റെയർ കേസാണ്. ഈ സ്റ്റെയർ കേസ് സിംഗിൾ സ്ട്രിങ് ഇവിടെ ചെയ്തതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് നോക്കാം. ഇതിൽ നമുക്ക് ഓരോന്നും എടുത്ത് പറയുകയാണെങ്കിൽ ഇവിടെ ഫസ്റ്റ് ഫ്ലൈറ്റിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഈ ഒരു സ്റ്റെപ്പ് ലാൻഡിങ് വരെ, ലാൻഡിങ് ഓൾറെഡി ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സിംഗിൾ ലാൻഡിങ് ആയിട്ട് കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ സെക്കൻഡ് ഫ്ലൈറ്റ് ആയിട്ട് മുകളിലോട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴെ ഒരു കോമൺ ടോയ്ലറ്റ് ആണ് വരുന്നത്. ഈ ടോയ്ലറ്റിൻ്റെ ഈ ഒരു ലെഫ്റ്റ് സൈഡിന് ക്ലോക്ക് വൈസിൽ തന്നെയാണ് ഇവിടെ നമ്മൾ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പ്ലേറ്റുകളെല്ലാം നമ്മൾ ടെൻ എം എം തിക്നെസ്സിൻ്റെ ലേസർ കട്ടിങ് പ്ലേറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഹൈറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ ഫ്ലോറിംഗ് വർക്ക് കഴിഞ്ഞിട്ട് ഈ ഒരു ഹൈറ്റ് കണ്ടില്ലേ, നിങ്ങൾക്ക് കുറച്ച് ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റെപ്പിൻ്റെ ഹൈറ്റ് സെക്കൻഡ് സ്റ്റെപ്പിൻ്റെ ഹൈറ്റും ചെറിയൊരു മാറ്റം തോന്നുന്നുണ്ടാവും. അത് ഫ്ലോറിങ് കഴിഞ്ഞതുകൊണ്ടാണ്. അതിൽ വുഡ് വരുന്ന സമയത്ത് കറക്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഹൈറ്റ് കൂടുതലുള്ള പോലെ തോന്നുന്നുണ്ടാവും. ഇവിടെ വുഡ് വരുമ്പോൾ നമുക്കിവിടെ ഫ്ലോറിങ് കഴിഞ്ഞതുകൊണ്ട് കറക്റ്റ് ഹൈറ്റ് ആയിരിക്കും. എല്ലാ സ്റ്റെപ്പിലും നമുക്ക് കറക്റ്റ് ഹൈറ്റ് ആയിരിക്കും. നമ്മളിത് ചെയ്യുന്ന സമയത്ത് ഫ്ലോറിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് നമ്മൾ കറക്റ്റ് വാട്ടർ ലെവൽ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ നമുക്ക് കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇവിടെ ലാൻഡിങ്ങിൽ കണ്ടില്ലേ, വുഡൻ ഫിനിഷ് ടൈലാണ് ചെയ്തിട്ടുള്ളത്. എപ്പോഴും ലാൻഡിങ്ങിൽ സ്റ്റെയർ കേസിൽ നമ്മൾ സ്റ്റെപ്പ് വുഡാണ് ചെയ്യുന്നതെങ്കിലും ലാൻഡിങ്ങിലൊക്കെ എപ്പോഴും വുഡൻ ഫിനിഷ് ടൈലുകൾ, അടിപൊളിയായിട്ടുള്ള ടൈലുകൾ കിട്ടുന്നുണ്ട്. അതായിരിക്കും ഒന്നും കൂടി മാച്ചിങ് ആയിട്ടുണ്ടാവുക കോൺക്രീറ്റിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ. ഇവിടെ നമുക്ക് ഈ ലാസ്റ്റ് സ്റ്റെപ്പ് ഈ ഫ്ലോറിൻ്റെ ലെവലായിട്ട് കിട്ടും. ഈ ഫ്ലോറിൻ്റെ അതേ ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് പോളിഷ് ചെയ്ത് കൊടുത്താൽ നല്ല മാച്ചിങ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ വർക്ക് എല്ലാം ഗ്ലാസ്സിലാണ് വരുന്നത്. അതെല്ലാം ഇനി സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പ് വർക്ക് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ ഹാൻഡ് റെയിൽ വർക്ക് വരുന്നത്. അപ്പോൾ ഒരു ഫൈനൽ ഫിനിഷിംഗ് സ്റ്റേജിൽ ഇത് എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. മാത്രമല്ല ഇവിടെ ലാൻഡിങ്ങിൽ കണ്ട മറ്റൊരു മനോഹരമായിട്ടുള്ള മാച്ചിങ് ഡിസൈൻ കണ്ടില്ലേ. ഇവിടെ ഇൻറ്റീരിയർ എല്ലാം കഴിയുമ്പോൾ ഈ സ്റ്റെയർ കേസിൻ്റെ ഭംഗി ഒന്ന് വേറെ തന്നെ ആയിരിക്കും. കാരണം പ്രത്യേകിച്ച് ആ ഒരു എയർ പാസിങ്ങിൻ്റെ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ഡിസൈൻ കണ്ടില്ലേ. ഇത് നമ്മൾ ചെയ്ത വർക്കല്ല, മറ്റൊരു ടീം ചെയ്തതാണ്. സ്റ്റെയർ കേസ് മാത്രമാണ് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ടോട്ടലി ഒരു ഫൈനൽ ഫിനിഷിംഗ് സമയത്ത് സ്റ്റെയർ കേസിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റെയർ കേസ് ഇവിടെ ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ. ഈ സ്റ്റെയർ ഒരു ഇത്തിരി ഷെയ്ക്കിങ്ങോ വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. കാരണം ഇതിൻ്റെ സ്പാന് കുറവാണ്. അതുകൊണ്ട് തന്നെ തിക്നെസ് ഉള്ള ട്യൂബ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വിഡ്ത്ത് കണ്ടില്ലേ, ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ ആണ് ടോട്ടൽ വിഡ്ത്ത് വരുന്നത്. നമ്മളിവിടെ പ്ലേറ്റ് എം എസിൻ്റെ പ്ലേറ്റ് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെയ്ത് പോയ സമയത്ത് ഇതിൽ കംപ്ലീറ്റ് നമ്മൾ പ്രൈമർ ഫിനിഷ് ചെയ്തിരുന്നു. ഇതിൽ ആളുകൾ കയറി ഇറങ്ങിയത് കൊണ്ട് തന്നെ പ്രൈമർ ഫിനിഷ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രൈമർ ഫിനിഷ് എപ്പോഴും നമ്മൾ നല്ല രീതിയിൽ കീപ്പ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. ഇനി ഫൈനൽ പെയിൻറ്റിങ്ങിന് മുമ്പായിട്ട് നല്ല രീതിയിൽ ചെയ്യണം പ്രൈമർ എന്ന് മാത്രം. അഞ്ചിക്കഞ്ചിൻ്റെ ട്യൂബാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ടെൻ എം എമ്മിൻ്റെ ലേസർ കട്ടിംഗ് പ്ലേറ്റ് ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ലേസർ കട്ടിങ് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും നമുക്ക് എഡ്ജ് ഷാർപ്പായിട്ട് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും കേട്ടോ. പിന്നെ നിർബന്ധമായിട്ടും ഇത്തരത്തിലുള്ള ഹോൾസ് ഒരു സ്റ്റെപ്പിലൊരു മിനിമം ആറ് ഹോൾസെങ്കിലും കൊടുക്കണം. ഇവിടെ നമ്മൾ എട്ട് ഹോൾസ് കൊടുത്തിട്ടുണ്ട്. ഹോൾസ് മാത്രമല്ല, അതിന് കറക്റ്റ് കൗണ്ടറിങ്ങും കൂടി കൊടുത്താലാണ് വുഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്ക്രൂ ചെയ്യുമ്പോൾ കറക്റ്റ് ലെവൽ ഹോൾസ് വരുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റെയർ കേസിൻ്റെ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ